പാലക്കാട് നഗരസഭയിൽ പരസ്പരം കൈകോർക്കാൻ സി പി എമ്മും കോൺഗ്രസും. ബി ജെ പിക്കെതിരെ ഇൻഡി സഖ്യം രൂപീകരിക്കാനാണ് നീക്കം. സഖ്യസാധ്യത തള്ളാതെ D C C president A Thankappan, V K Sreekandan M P എന്നിവർ ബി ജെ പിയെ മാറ്റി നിർത്തുകയാണ് ലക്ഷ്യം എന്ന് നേതാക്കൾ. അതേസമയം ഇൻഡി സഖ്യത്തെ പരിഹസിച്ച് B J P. C P എമ്മിന്റെയും കോൺഗ്രസിന്റെയും മതേതര സഖ്യമല്ലേ മാങ്കൂട്ടം മതേതര സഖ്യമല്ല മാങ്കൂട്ടം സഖ്യമെന്ന് സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ്.
സഖ്യസാധ്യത ഇപ്പം ഇല്ലല്ലോ. എന്തായാലും ഒരു തൃശങ്കുവിലാണ് നിൽക്കുന്നത് അവിടെ. അപ്പോൾ നമ്മൾക്ക് ബി ജെ പി മാറ്റി നിർത്താൻ നമ്മുടെ ആഗ്രഹമാണ്. നല്ല മാർഗം നമ്മൾ കിട്ടുകയാണെങ്കിൽ, അവർ മാറ്റി നിർത്താനുള്ള ഒരു ഉചിതമായ മാർഗം കിട്ടുകയാണെങ്കിൽ അത് സ്വീകരിക്കും. മാറ്റി നിർത്തുന്നതിൽ തർക്കമൊന്നും വേണ്ട. പക്ഷേ അതിന് ഉചിതമാവണം. അല്ലാതെ നമ്മൾ ഒന്ന് ചെയ്താൽ മറ്റൊരു ദോഷം ഉണ്ടാകത്തക്ക വിധത്തിൽ ആവാൻ പാടില്ല. അപ്പോൾ നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ, നല്ല മാർഗം കിട്ടുകയാണെങ്കിൽ അത് സ്വീകരിക്കുന്നതാണ്.
മതേതര സഖ്യം എന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇത് സത്യത്തിൽ ഒരു മാങ്കൂട്ട സഖ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാതിരുന്നതെന്ന് വളരെ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കിയിട്ടും നമ്മൾ ഇന്നലെ കണ്ടതാണ്, പല കൗൺസിലർമാരും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണുന്നു, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുന്നു, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മതേതര സഖ്യം എന്ന് പറയുന്നത് ഈ മതേതരം എന്ന് ഇൻവെർട്ടഡ് കോമയിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ സഖ്യത്തിൽ എസ് ഡി പി I ഉണ്ട്, വെൽഫെയർ പാർട്ടിയുണ്ട്, പല വിധത്തിലുള്ള തീവ്രവാദി ശക്തികൾ ഈ സഖ്യത്തിൽ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഇതിനെ മതേതര സഖ്യം എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കില്ല.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പാലക്കാട് നഗരസഭയിൽ എൻ ഡി എയെ മാറ്റി നിർത്താൻ സി പി എം കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടിന് തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഇവർ ഇതിനു മുൻപും നടപ്പിൽ വരുത്തിയിട്ടുള്ള പദ്ധതികളാണ്. അത് സി പി എമ്മും കോൺഗ്രസും അല്ലെങ്കിൽ പോലും അവർ ഏത് ശക്തികളുമായും കൂട്ടുകൂടി എൻ ഡി എയെ മാറ്റി നിർത്താൻ ശ്രമിക്കും എന്നുള്ളതാണ് ഇവരുടെ നിലവിൽ പാലക്കാട് ഇവരുടെ പദ്ധതി എന്താണ്?
തീർച്ചയായിട്ടും കേരളത്തിന് പുറത്ത് പ്രത്യക്ഷമായിട്ടും കേരളത്തിനകത്ത് പരോക്ഷമായിട്ടുമുള്ള ഇന്ത്യ സഖ്യം പാലക്കാട് നഗരസഭയിലും അവർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുക ലക്ഷ്യമിട്ട് സി പി എമ്മും കോൺഗ്രസും തമ്മിൽ കൈകോർക്കാനുള്ള ഒരു ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ മതേതര സഖ്യം എന്ന പേരിൽ ഇവർ കൈകോർക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അതിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഈ നിമിഷം വന്നിട്ടില്ല. അതേസമയം തന്നെ കോൺഗ്രസിൻ്റെ പാലക്കാട്ടെ എം പി ആയ വി കെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ D C C president A തങ്കപ്പനായാലും ഒക്കെ ഈ സഖ്യസാധ്യത തള്ളാതെയാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ബി ജെ പിക്ക് പാലക്കാട് നഗരസഭയിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളാണുള്ളത്. കോൺഗ്രസിന് യു ഡി എഫിന് പതിനെട്ട് സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് എൽ ഡി എഫിന് ഒൻപത് സീറ്റുകളാണുള്ളത്. ഒരു സീറ്റിൽ കോൺഗ്രസ് വിമതൻ വിജയിച്ചിട്ടുണ്ട്. ഈ കോൺഗ്രസ് വിമതനെ മുൻനിർത്തിക്കൊണ്ട് ചരടുവലികളാണ് ഇവർ പ്രധാനമായിട്ടും അണിയറയിൽ നടത്തുന്നത്. കോൺഗ്രസ് വിമതനായിട്ടുള്ള റഷീദ് എന്ന വ്യക്തി പള്ളിപ്പുറം വാർഡിൽ നിന്നാണ് വിജയിച്ചിട്ടുള്ളത്. ഈ പള്ളിപ്പുറം വാർഡിൽ അനിൽ ബാലൻ എന്ന കോൺഗ്രസിന്റെ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളതായിരുന്നു റഷീദ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ആവശ്യം. എന്നാൽ ആ ആവശ്യം കോൺഗ്രസ് അംഗീകരിക്കാതെ അവിടുത്തെ പള്ളിയുടെ ഒരു ഭാഗത്തു നിന്ന് ബിഷപ്പിന്റെ ഉൾപ്പെടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ട് മിനി ബാബു എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ കോൺഗ്രസ് മത്സരിക്കാൻ തീരുമാനിച്ചതോടുകൂടെയാണ് ഈ അനിൽ ബാലനെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ എതിർത്തുകൊണ്ട് റഷീദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്ന ഒരു സാധ്യത സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് ഇരുപത് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയായ മധുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് റഷീദ് അവിടെ നിന്ന് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ വിജയിച്ചിട്ടുള്ള റഷീദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സപ്പോർട്ടേഴ്സാണ്, അവർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുയായികളാണ് എന്നുള്ളൊരു കാര്യം കൂടെയുണ്ട്. അങ്ങനെയുള്ള ആ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുയായി കൂടെയായ റഷീദിനെ മുൻനിർത്തിക്കൊണ്ട് പാലക്കാട് നഗരസഭയിൽ ഈ ബി ജെ പി ഭരണത്തെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അണിയറയിൽ നീക്കം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ വിമർശനവുമായി ഇതിനോടകം തന്നെ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന ട്രഷററും അതുപോലെ തന്നെ ബി ജെ പിയുടെ പാലക്കാട് നഗരസഭയിലെ കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ് പറയുന്നത് ഇതൊരു മതേതര സഖ്യമല്ല, ഇത് മാങ്കൂട്ടം സഖ്യമാണ് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന, അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികളിൽ ഒരാളായ വ്യക്തിയുമായിട്ട് എങ്ങനെയാണ് ഇവർക്ക് ഒരുമിക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായിട്ടും ബി ജെ പി ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് നഗരസഭയിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ കൈകോർക്കുകയാണെങ്കിൽ അതൊരു മാങ്കൂട്ടം സഖ്യം എന്ന തരത്തിലുള്ള വിമർശനവുമായിട്ടാണ് ബി ജെ പി ഇപ്പോഴേതായാലും രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും സി പി എമ്മിന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ഉൾപ്പെടെ ഇനി അറിയേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉൾപ്പെടെ ഉണ്ടാവുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇതിനുള്ളിൽ ഉരുത്തിരിയുന്ന ഒരു രാഷ്ട്രീയ സമവാക്യമുണ്ട്. ഏത് രീതിയിലുള്ളവരും തമ്മിൽ കൂട്ടുകെട്ടി ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളത്. അതിപ്പോൾ സി പി എമ്മും കോൺഗ്രസും അല്ലെങ്കിൽ പോലും നമുക്കറിയാം രാജ്യവിരുദ്ധ ശക്തികളുമായിട്ട് പോലും കൂട്ടുകൂടാൻ മടി കാണിക്കാത്തവരാണ്. അവർക്കപ്പോൾ ഈ ബി ജെ പിയുടെ തുടർച്ചയായുള്ള ജയമൊക്കെ വല്ലാതെ ബാധിക്കുന്നുണ്ട്, അങ്കലാപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് സാങ്കേതികമായി എങ്ങനെയെങ്കിലും ഒരു അട്ടിമറി വിജയം നേടുക എന്നുള്ളത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമല്ല. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ജനതയെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ ഇത്തരം നീക്കം?
തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണുള്ളത്. കാരണം ജനങ്ങൾ ഏറ്റവും അധികം സീറ്റുകൾ നൽകിയിട്ടുള്ളത്, വാർഡുകൾ നൽകിയിട്ടുള്ളത് ബി ജെ പിക്കാണ്. സ്വാഭാവികമായിട്ടും ഇരുപത്തി അഞ്ച് വാർഡുകളിൽ വിജയം നൽകിയിട്ടുണ്ട്. അതേസമയം കോൺഗ്രസിലേക്ക് വരുമ്പോൾ അവിടെ യു ഡി എഫിന് പതിനെട്ട് വാർഡുകളാണ്. അതിൽ തന്നെ രണ്ടെണ്ണം സ്വതന്ത്ര യു ഡി എഫ് സ്വതന്ത്രരായിട്ട്, ഒരെണ്ണം യു ഡി എഫ് സ്വതന്ത്രരായി മത്സരിച്ച വ്യക്തിയാണ്. അങ്ങനെ പതിനേഴെണ്ണം യു ഡി എഫും ഒന്ന് യു ഡി എഫ് സ്വതന്ത്രയാണ് വിജയിച്ചിട്ടുള്ളത്. അതിനുശേഷം എൽ ഡി എഫിലേക്ക് വരുമ്പോൾ അവർക്ക് എട്ട് വാർഡുകളിലാണ് അവർക്ക് വിജയം നേടാനായത്. അതിൽ ഒരാൾ അവരുടെയും ഇടത് സ്വതന്ത്രയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ളത് ബി ജെ പി ആണ്. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റുകളായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായത്. അതിന് മുന്നത്തെ തവണ, അതായത് ചരിത്രത്തിൽ ആദ്യമായി പാലക്കാട് ബി ജെ പി കേരളത്തിലൊരു നഗരസഭ നേടുന്നത് പാലക്കാട് നഗരസഭയാണ്. ആ സമയത്ത് ഇരുപത്തിനാല് സീറ്റുകളായിരുന്നു അന്ന് നേടിയിരുന്നത്. ഏതായാലും ആ ആദ്യത്തെ അഞ്ച് വർഷത്തിൽ കൃത്യമായ ഭൂരിപക്ഷം ഇല്ലാതെ പോലും നല്ല രീതിയിൽ തന്നെ അഞ്ച് വർഷം ബി ജെ പി തികച്ച് ഭരിക്കുകയുണ്ടായി. ആ അഞ്ചു വർഷം തികച്ച് ഭരിച്ചപ്പോൾ ആ ഭരണത്തിനുള്ള ഒരു അംഗീകാരം എന്ന നിലയിലായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിക്ക് തുടർ ഭരണം പാലക്കാട്ടെ ജനത നൽകുന്ന സാഹചര്യം ഉണ്ടായത്. അതും ഭൂരിപക്ഷത്തോടു കൂടെ തന്നെ തുടർ ഭരണം നൽകുന്ന സാഹചര്യമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലുണ്ടായത്. ഇത്തവണ നിരവധി വാർഡുകളിൽ ചെറിയ വോട്ടുകൾക്കാണ്, പത്തും പതിനൊന്നും എട്ടും ഒക്കെ വോട്ടുകൾക്കാണ് ബി ജെ പിക്ക് പല വാർഡുകളും നഷ്ടമായിട്ടുള്ളത്. ആ വാർഡുകൾ നഷ്ടമായത് പോലും സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ക്രോസ് വോട്ടിംഗ് നടത്തിയാണെന്നുള്ളതാണ് ബി ജെ പിയുടെ അവർ കണക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് പാലക്കാട് നഗരത്തിൽ നിന്നും ബി ജെ പിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക ലക്ഷ്യമിട്ടുള്ള കൃത്യമായ പ്ലാനിങ്ങുകൾ സി പി എമ്മും കോൺഗ്രസും തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ മിക്ക ഇടങ്ങളിലും അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും ആ ശ്രമങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഇരുപത്തിയഞ്ച് സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തി ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് ബി ജെ പി മാറിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാടൻ ജനത ബി ജെ പിക്കൊപ്പമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിയുടെ ഭരണം തന്നെ വീണ്ടും വരണമെന്ന് അവർ കൃത്യമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ജനവിധിയെ മാനിച്ചുകൊണ്ട് കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ സി പി എം ആണെങ്കിലും ബി ജെ പിക്ക് ഭരിക്കാൻ വേണ്ടിയുള്ള ആ ഒരു സാഹചര്യത്തിൽ അതിന് ഇത്തരത്തിൽ അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കരുത് എന്നുള്ളതാണ് ബി ജെ പി പ്രധാനമായിട്ടും പറയുന്നത്. ഏതായാലും അത്തരത്തിലൊരു അവിശുദ്ധ കൂട്ടുകെട്ട്, അതായത് സി പി എമ്മും കോൺഗ്രസും തമ്മിൽ കൈകോർത്തുകൊണ്ട് ഈ ചിലപ്പോൾ കോൺഗ്രസ് വിമതനായ റഷീദിനെ പാലക്കാട് നഗരസഭ ചെയർമാൻ ആക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്ക് കടന്നാൽ അത് സി പി എമ്മിനും കോൺഗ്രസിനും തന്നെയായിരിക്കും വലിയ തിരിച്ചടിയാവുക എന്നുള്ളതിൽ സംശയമില്ല. നിലവിൽ ഏതായാലും അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതേസമയം തന്നെ അതിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ പാലക്കാട് ഏറ്റവും വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളത് ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെയാണ്. ബി ജെ പിയും ഒരു വശത്തെ യുവമോർച്ചയൊക്കെ നടത്തുമ്പോൾ മറുവശത്തെ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ ഭാഗത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയെ പാലക്കാട് നഗരസഭയുടെ ചെയർമാൻ ആക്കുന്നതിന് വേണ്ടി സി പി എം പിന്തുണയ്ക്കുമോ എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഈ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഒരുമിച്ചുകൊണ്ട് ബി ജെ പിയെ പുറത്താക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ, അരുൺ പറഞ്ഞതുപോലെയാണെങ്കിൽ നമുക്കറിയാം ഇവർക്ക് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകളില്ല, മൂല്യങ്ങളില്ല എന്നുള്ളതൊക്കെ വ്യക്തമാകുകയാണ്. ഒരു ഭാഗത്ത് നേതാക്കളെ വിമർശിക്കുന്നു, എന്നാൽ മറുഭാഗത്ത് ബി ജെ പിയെ മാറ്റി ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനായി അതേ നേതാക്കളുമായി സഖ്യം ചേരുന്ന കാഴ്ച. അപ്പോൾ നേരത്തെ പറഞ്ഞ വിമർശനങ്ങളൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ ന്യായീകരണങ്ങളും ക്യാപ്സ്യൂളുകളും ഒക്കെ ഇറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വർഗീയതയ്ക്കെതിരെ എന്നൊക്കെ ഇവർ പറയുന്നെങ്കിലും ഏത് വർഗീയ പാർട്ടികളുമായും രാജ്യവിരുദ്ധ ശക്തികളുമായും ഒക്കെ കൂട്ടുകൂടുന്ന പ്രവണത തന്നെയാണ് എല്ലാ കാലവും സി പി എമ്മും കോൺഗ്രസും ഒക്കെ വച്ചു പുലർത്തി പോരുന്നത്. എന്തായാലും.